മലയാളി ടെലിവിഷൻ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് gourisankaram എന്ന പരമ്പര. TRP റേറ്റിംഗുകളിൽ ഇപ്പോൾ മുൻപന്തിയിലേക്കാണ് ഈ പരമ്പര പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകർ നല്ല അഭിപ്രായമാണ് ഈ പരമ്പരയെ പറ്റി പറയുന്നതും. ഇപ്പോൾ പരമ്പരയിൽ പുതിയൊരു വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. ഗൗരി ശങ്കറിൻ്റെ സ്വഭാവത്തിലെ നല്ല വശങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങുകയാണ്. ഇതേ തുടർന്ന് ശങ്കറിനെ തനിക്ക് ഇഷ്ടമാണ് എന്നുള്ള കാര്യം തുറന്നു പറയുന്നതിന് ഗൗരി തയ്യാറാവുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ശങ്കറിനെ ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാതെ ശങ്കർ പകച്ച് പോയിരിക്കുകയാണ്. ഗൗരി തന്നെ പറ്റിക്കുകയാണോ എന്നുള്ള ചോദ്യം ശങ്കറിൻ്റെ മനസ്സിലേക്ക് കടന്നു വരികയും ഇതേ തുടർന്ന് ഈ കാര്യത്തെപ്പറ്റി വീണ്ടും ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ താൻ വെറുതെ പറഞ്ഞതല്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ഗൗരി ഒരുപാട് തവണ താൻ ഇതേപ്പറ്റി ആലോചിച്ച് എടുത്ത തീരുമാനമാണ് ഇത് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ് ശങ്കർ. താൻ ഇതുവരെ കാത്തിരുന്ന സമയമാണ് ഇപ്പോൾ ഉള്ളത് എന്ന് വ്യക്തമാക്കുന്ന ശങ്കർ ഇതേ തുടർന്ന് ഗൗരിയെ ചെന്ന് കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.